ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല തോരാത്ത മഴയും മാറ്റി മഴയേക്കാൾ കൂടുതൽ നല്ല കാറ്റുമായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, കൊടുങ്കാറ്റ് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമുക്കാണെങ്കിൽ തന്നെ ഇവിടെ ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളൊരു കുറച്ചേറെ പത്ത് മുന്നൂറ് വാഴയോളം വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു രണ്ട് മൂന്ന് മാസമായിക്കൊണ്ട് ഈ മഴ ഇങ്ങനെ നിൽക്കുന്നത് കാരണം ശരിക്കും പറഞ്ഞാൽ ആ വാഴ നമ്മൾ വെച്ചതിൽ ഒരു പത്തറുപതിനായിരം രൂപയെങ്കിലും നമുക്ക് ആ വാഴക്ക് മുടക്കായിരുന്നു. എന്നാന്ന് വെച്ചാൽ ആളെ നിർത്തിയാണ് നമ്മളതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. സത്യത്തിൽ അതിൽ നിന്ന് ഇപ്പം ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ കൊല ഞങ്ങൾ വെട്ടിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് നൂറ് വാഴയും കൂടി വാഴക്കൊലയും കൂടി നമുക്ക് വെട്ടാനുണ്ടായിരുന്നു. ഓണം ലക്ഷ്യമാക്കി നമ്മൾ വെച്ചിരുന്നതായിരുന്നു ആ വാഴക്കൊല. പക്ഷേ അത് ഈ കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ഒരെണ്ണം ഇല്ലാതെ ഒടിഞ്ഞിട്ടില്ല, ചൊ കടപുഴകി വീണ് വീണ് കിടക്കുകയാണ് എല്ലാം. എങ്കിൽ പോലും വീണ് കഴിഞ്ഞാൽ പിന്നെ ഇനിയുള്ള മഴയത്തും അത് കാ മുഴുത്താലും ഇല്ലേലും ഈ ഒരു മാസം കൂടിയല്ലേ ഇനി ഓണത്തിനുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ മുടക്കിയ കാശെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഒരാഗ്രഹം. പിന്നെ എന്നാ പറയുക, ഇതാണ് കൃഷി. ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. ചില സമയത്ത് വിളവ് വാഴയുടെ പറയാതിരിക്കാൻ പറ്റില്ലായിരുന്നു, അത്രക്ക് വിളവായിരുന്നു വാഴയ്ക്ക്. ഏഴ് എട്ട് പെടല വരെയുള്ള ഏത്തക്കൊലകളാണ് ഇത്തവണ നമുക്ക് കിട്ടിയത്. അത് നല്ല ഇനം വിത്ത് നമുക്കത് കിട്ടിയത് ആമ്പല്ലൂരൊരു എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു കൃഷി മറ്റൊരു ഫാമിൽ നിന്നാണ് ഞങ്ങൾ ആ വാഴ മേടിച്ചത്, വാഴവിത്ത് മേടിച്ചത്. ആദ്യമായിട്ടാണ് നല്ല ഇനം വാഴവിത്താണെന്ന് പറഞ്ഞ് നമുക്ക് തന്നതായിരുന്നു. നല്ല നല്ല വാഴയായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ നാടൻ നാടൻ കൊലയാണോന്ന് ആൾക്കാർ എന്നുവെച്ചാൽ നല്ല വളമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാർക്ക് നാടൻ ഈ കിൻഡൽ വാഴയെന്നൊക്കെ പറയുന്ന പോലെയായി. പക്ഷേ കിൻഡൽ വാഴയല്ല താനും, നല്ല ഇനം ഒരു വാഴയായിരുന്നു. എന്തായാലും അറുപതിനായിരം രൂപയെങ്കിലും കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വാഴ മുഴുവൻ നശിച്ചു. അപ്പോൾ ദേ ഇനിയിപ്പം നമ്മൾ ടെറസിൽ കുറച്ച് നമ്മൾ ചെയ്ത് തുടങ്ങിയായിരുന്നല്ലോ, അപ്പോൾ അതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ടെറസിൽ ഞാൻ വെച്ച തക്ക പച്ചക്കറികൾ ഇത് കണ്ടോ, ദേ ഞാൻ കാ വെച്ചത് ഈ മഴയത്ത് സത്യത്തിൽ ഇവർ അടിച്ച് തല്ലി ഇവതെല്ലാം പോവേണ്ടതായിരുന്നു. ഞാൻ ഇവനെ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഇത് ഞാൻ ദേ ഇങ്ങനെ ഈ ഈ ഇത് കണ്ടത് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പം കാണാം കുരുപ്പുകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം ദേ ഇങ്ങനെ ഒരു രൂപത്തിലാക്കി കെട്ടിയെന്നും വെക്കും. എന്നിട്ട് എന്നും വന്ന് നോക്കി അത് നോക്കി. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത്രയും മഴയാണെങ്കിൽ പോലും ഞാൻ മഴ ഒന്ന് തോരുമ്പോഴേ തന്നെ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഞാൻ നമ്മുടെ പിണ്ണാക്ക് കലക്കിയത് മഴയത്ത് ഒഴുകിപ്പോയാലും വേണ്ടിയില്ല എന്ന് കണക്കാക്കി ഞാൻ ശകലിച്ചൊഴിച്ച് കൊടുത്തണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വ്യത്യാസം ഇവരിലുണ്ട്. ഇനി അവർ കയറി പോന്നോളും എന്ന് തോന്നുന്നു. പിന്നെ ഇതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയൊന്നും ഞാൻ വെക്കാൻ ശ്രമിച്ചില്ല. കാര്യം പ്രധാനം വേറെ ഒന്നുമല്ല, നമ്മുടെ അടുത്ത് തന്നെ ഒരു ചേച്ചി ടെറസിൽ തെന്നി അടിച്ച് വീണ്, അടുത്തല്ല അടുത്തുള്ള ഒരു വീട്ടിലെ പുള്ളിക്കാരി ഒരു ചേച്ചിയാണ്, തെന്നി അടിച്ച് വീണ് ഇടിപ്പല്ല് പൊട്ടി. അത് കേട്ടപ്പോൾ ഞാൻ സ്വതവേ ഒന്ന് പിന്മാറി ഇതിനകത്ത് നിന്ന്. അങ്ങനെയല്ല, ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചും ഒക്കെ നടക്കാൻ തുടങ്ങി. കാര്യം എന്നാന്ന് വെച്ചാൽ ഇടുപ്പല്ലൊക്കെ പൊട്ടി വീണ് കിടക്കുന്നത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് മാസം മുന്നേ ഭർത്താവിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി, ഞങ്ങൾ മെഡിക്കൽ കോളേജിലാണ്. അപ്പം അവിടെ വെച്ച് ഇടുപ്പല്ലൊക്കെ പൊട്ടി കിടക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ കണ്ടതുകൊണ്ട് പേടി കാരണം ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചൊക്കെയാണ് കയറുന്നതും നോക്കുന്നതൊക്കെ. അറിയാമല്ലോ എൻ്റെ ടെറസ് അത്രക്ക് പായലാണ്. അത്രക്ക് പായലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കാണുന്ന നിങ്ങൾ ചോദിക്കും ഇത്ര ബുദ്ധിമുട്ടി എന്തിനാ ചെയ്യണേന്ന്. പക്ഷേ എനിക്കിപ്പം ചെയ്താലേ ഇത് ഞാൻ വിചാരിക്കുന്ന രൂപത്തിലോട്ട് എനിക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അത് കാരണം ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യമൊക്കെ ഓടിക്കയറി വരുന്ന കൂട്ടുള്ള അത്രക്കൊരു ഇതിൽ ഞാൻ ഓടിക്കയറിയൊന്നും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികളുടെ വിശേഷം. തക്കാളി അത്യാവശ്യം തന്നെ എല്ലാം തന്നെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്ന തക്കാളിയാണ്. ഇത് കണ്ടത്, ഈ മുളകൊക്കെ ഉടനെ തന്നെ പൂക്കും കേട്ടോ. ഇങ്ങനൊരു നെതപ്പ് വന്നു തുടങ്ങിയാൽ മുളക് പെട്ടെന്ന് തന്നെ പൂക്കും. അങ്ങനെയായി. പിന്നെ തക്കാളിയൊക്കെ ഒടിഞ്ഞു, ആ കാറ്റത്ത് ഒരുമാതിരി മിക്കതും പോയി. എങ്കിൽ പോലും രക്ഷപ്പെട്ട് നിൽക്കുന്നവരൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒടിഞ്ഞ് താഴെ വീണ കമ്പിനെയൊക്കെ ഞാൻ ദേ ഇങ്ങനെയൊക്കെ എടുത്തത് കുത്തി വെച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഒരു മൂക്കണമെങ്കിൽ മൂക്കട്ടെ എന്ന് വിചാരിച്ചതേ. ഇത് കണ്ടോ, ഇത് ഒക്കെ ഒടിഞ്ഞു പോയ തക്കാളിയാണ് കാറ്റിന്. അതൊക്കെ ഞാൻ മൂക്കാത്തതിനൊക്കെ ഇത് ഇങ്ങനെ കുത്തി വെച്ചു. അവിടെ കിടന്ന് ഇച്ചിരിയെങ്കിലും മൂക്കുമെങ്കിലും മൂക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വേറെ പൂക്കളും കായ്കളൊന്നും ഈ വലിയ മഴയത്ത് പിടിച്ചിട്ടില്ല. അപ്പോൾ തക്കാളിയുടെ വിശേഷം ഇങ്ങനെയാണ്. പിന്നെ ഈ തക്കാളിയിൽ നിന്ന് എനിക്ക് നന്നായിട്ട് തക്കാളിക്ക കിട്ടി കേട്ടോ. ഇനിയും ഒരാഴ്ചയോളം എനിക്ക് ഉപയോഗിക്കാനുള്ള തക്കാളി താഴത്തുണ്ട്. ദേ പിന്നെ എൻ്റെ ഇതിനെ ഈ ടെറസിനെ ലക്ഷ്യമാക്കിക്കൊണ്ടിരുന്ന ഒരു പ്ലാവിൻ്റെ കമ്പ് ഭംഗിയായി ഒടിഞ്ഞത് താഴത്തോട്ട് വീണു. ആരുടെയും ഒരിതില്ലാതെ തന്നെ അവരൊടിഞ്ഞ് താഴത്തോട്ട് വീണു. പിന്നെ ദേ കണ്ടോ, ആ പുളിയൊക്കെ പോസ്റ്റിലോട്ട്, ആ വീട്ടുകാരുടെ പുളിയൊക്കെ പോസ്റ്റിലോട്ട് വീണു, പോസ്റ്റും ചാഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി നാശങ്ങൾ ഈ മഴക്ക് നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷിയൊക്കെ തന്നെയാണെങ്കിലും ഒന്നും നമുക്ക് വെക്കാനോ അടുത്തതൊന്നും ചെയ്യാനോ ഒന്നും പറ്റിയില്ല. എങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ താഴത്ത് നിന്ന രണ്ട് ഗ്രോ ബാഗ് എടുത്തുകൊണ്ട് വന്ന് അതിൽ മണ്ണെല്ലാം ബാഗിലെ മണ്ണ് ഞാനിട്ട് കുറച്ച് കരിയില, ഞാൻ പറഞ്ഞില്ലേ ഞാൻ താഴത്തുനിന്ന് മിറ്റടിക്കുന്ന എല്ലാ കരിയിലയും ഞാൻ ഈ ടെറസിൻ്റെ മേളിൽ കൊണ്ടുവന്നിട്ടേക്കുവാണ്. അത് ഗ്രോ ബാഗ് നിറക്കാൻ എന്നൊരു നല്ല വെയിൽ വരുമ്പോൾ ഉണങ്ങും. അപ്പോൾ ഗ്രോ ബാഗ് നിറക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൊണ്ടുവന്നിട്ടത്. മഴയായിപ്പോയത് കാരണം അത് ടെറസിനെ വൃത്തികേടാക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ കിടക്കുന്നതും. അപ്പോൾ ഞാൻ ഗ്രോ ബാഗ് കൊണ്ടുവന്ന് അതിനകത്തുനിന്ന് ഞാൻ മണ്ണെടുത്ത് ഇങ്ങനെ നാല് ഇതിനകത്ത് ആക്കി ഇങ്ങനെ പയർ ഈ രണ്ടെണ്ണം വെച്ച് ഞാൻ കുഴിച്ച് വെച്ചു. ബാക്കി ഞാൻ ഈ ചെറിയ വിത്തിലും കുഴിച്ച് വെച്ചു. എന്ന് വെച്ചാൽ ഈ പയറൊക്കെ അങ്ങ് വല്ലാണ്ടാകുന്നു. പിന്നെ വെച്ചേക്കുന്നത് വെണ്ടയും വഴുതനയും മാത്രമാണ് ഇപ്പം ഞാൻ ഈ തന്നിരിക്കുന്ന ഈ പോട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ വെണ്ട അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ വഴുതനങ്ങയുടെ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ഇപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ. ദേ ആ പുകയിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച ആ ഒരു വഴുതനയിൽ കായ ഉണ്ടായിട്ടുണ്ട്. ദേ കണ്ടോ, ദേ ഞാൻ പറഞ്ഞില്ലേ ഈ പൂവെങ്കിലും പിടിക്കുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ. ദേ ആ വഴുതനയിൽ നമുക്ക് കാ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതേസമയം അവിടെ നിൽക്കുന്ന ഒറ്റ വഴുതനയിൽ നമുക്ക് കത്തിരിയിൽ നമുക്ക് കായ ഉണ്ടായിട്ടില്ല. അപ്പോൾ ബാക്കി ആ രണ്ട് കത്തിരിനെയും കൂടി ഞാൻ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെക്കണം. ഇനി നോക്കട്ടെ, ഇനി വല്ലതും പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിനെ മാത്രമേ ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ മുളകൊക്കെ നല്ല ഭംഗിയായി ചാഞ്ഞു പോയി. പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു ഇങ്ങനെ വീഡിയോ വലിച്ചു നീട്ടരുത്. എനിക്ക് പറഞ്ഞു തന്നതിൽ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നതും പറയുന്നതൊക്കെ. അപ്പോൾ എൻ്റെ പോരായ്മ എനിക്ക് പറഞ്ഞു തരുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമുക്കെന്നാലേ ഒരാൾ നമ്മളോട് നമ്മൾ ചെയ്യുന്ന നമ്മളോട് ഇഷ്ടമുള്ളവരെ അങ്ങനെയൊക്കെ പറയുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതിൽ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴല്ലേ നമ്മൾ ആ പോരായ്മ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു ഒത്തിരി വലിച്ചു നീട്ടരുത്, സമയം വിലപ്പെട്ടതാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ടെറസിലോട്ട് ഒരാളെയും കൂടി പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. എടു ഇതുണ്ട് പെട്ടെന്നാണ് ഇതെനിക്ക്. ഇതൊരു അട്ടപ്പാടിക്കാരനാണ്, അട്ടപ്പാടിയാണ്, പുതിനയാണ്. അട്ടപ്പാടിയിൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മാവൻ്റെ വീടാണ് അട്ടപ്പാടി. അപ്പോൾ അവിടുന്ന് അവർ വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറേയേറെ പുതിന കൊണ്ടുവന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നന്നായിട്ട് വേര് ഉള്ള കുറച്ച് പുതിന എടുത്ത് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ വെച്ചു. ഇത് നന്നായി പിടിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് എനിക്ക് പുതിന ഇവിടെ കൃഷി ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഉള്ളി വിളവെടുത്തു കേട്ടോ. അത് മോൻ ഇത് അതിൻ്റെ പിക്കുണ്ടെങ്കിൽ മോൻ ഇതിനകത്തിട്ട് കാണിക്കും. ഹസ്ബൻഡ് വീഴുന്നതിൻ്റെ അന്ന് ഞാനും എൻ്റെ മോനും കൂടി നാലുള്ളി വെച്ചതാണ്. അതിൽ മൂന്നുള്ളി പിടിച്ച് അതിൽ രണ്ടുള്ളി ഞങ്ങൾ വിളവെടുത്തു. അത് മോൻ ഇതിനകത്ത് പിക്കുണ്ടെങ്കിൽ ഇട്ടേക്കും. അപ്പം വലിച്ച് നീട്ടുന്നില്ല. നമ്മൾ കയറി വന്ന ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അപ്പം എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. പറഞ്ഞാലേ നമുക്കത് നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എത്ര മോശമായാലും ശരി, നിങ്ങളത് പറയണം. അപ്പം നിങ്ങളുടെ വീ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.